സമ്മേളനകാലം തുടങ്ങിയതോടെ സി പി എമ്മിനും സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പൊല്ലാപ്പിന്റെ കാലമായി മാറിയിരിക്കുകയാണ് വിഭാഗീയതയിൽ പൊറുതിമുട്ടിയ പത്തനംതിട്ടയിൽ സിപിഎം ജില്ലാ സമ്മേളനത്തിന് കൊടിയേറ്റമാകുമ്പോൾ സംസ്ഥാന സർക്കാരിനു നേരെയും സി പി എമ്മിന് നേരെയും ചോദ്യങ്ങൾ ഉണ്ടാകുമെന്ന് വ്യക്തം നേരത്തെ കൊല്ലത്തും പാലക്കാടും ഒക്കെ സി പി എമ്മിന് കനത്ത ചോദ്യങ്ങളാണ് പാർട്ടിയുടെ സഖാക്കന്മാർ തന്നെ ഉയർത്തിയത് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ എത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പുതിയ ജില്ലാ കമ്മിറ്റിയുടെ രൂപീകരണ ചർച്ചയിലും ഉൾപ്പെടെ നേരിട്ട് പങ്കെടുക്കുമെന്നാണ് വിവരം വിഭാഗീയത രൂക്ഷമായ പത്തനംതിട്ടയിൽ സിപിഎം ജില്ലാ സമ്മേളനത്തിന് കൂടി ഉയരുകയാണ് ജില്ലാ സെക്രട്ടറി സ്ഥാനം ലക്ഷ്യമിട്ട് മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ നീക്കം ശക്തമാക്കുമ്പോൾ മത്സരം ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന നേതൃത്വം പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ എത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പുതിയ ജില്ലാ കമ്മിറ്റിയുടെ രൂപീകരണ ചർച്ചയിലും ഉൾപ്പെടെ നേരിട്ട് പങ്കെടുക്കുമെന്നാണ് വിവരം ജില്ലാ സെക്രട്ടറി സ്ഥാനം ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം നേതാക്കൾ പത്തനംതിട്ടയിലുണ്ട് ഇവരിൽ നിന്നും ഒരാളെ മത്സരം ഒഴിവാക്കി ജില്ലാ സമ്മേളനത്തിലൂടെ തെരഞ്ഞെടുക്കുകയാണ് സംസ്ഥാന നേതൃത്വത്തിന് മുന്നിലെ വെല്ലുവിളി സ്ഥാനമൊഴിയുന്ന ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനുവിന് പ്രിയം അടൂരിൽ നിന്നൊരു നേതാവിനെയാണ് പി ബി ഹർഷകുമാറും ടി ഡി ബൈജുവും പരിഗണനയിലുണ്ട് തിരുവല്ലയിൽ നിന്നുള്ള മുതിർന്ന ആർ സരൽകുമാറാണ് മറ്റൊരു പേര് എന്നാൽ അടൂർ തിരുവല്ല ഏരിയ നേതൃത്വങ്ങൾ തമ്മിൽ തർക്കമുണ്ടായാൽ മുൻ എം എൽ എ രാജു അബ്രഹാമിനെ സെക്രട്ടറി ആക്കാമെന്നാണ് സംസ്ഥാന നേതൃത്വം ആലോചിക്കുന്നത് പ്രതിനിധി സമ്മേളനം ശനിയാഴ്ച സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്യും മുപ്പതാം തീയതി പൊതുസമ്മേളനം മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത് വൈകിട്ടാണ് പൊതുസമ്മേളനമെങ്കിലും പുതിയ ജില്ലാ കമ്മിറ്റിയെ തെരഞ്ഞെടുക്കാനുള്ള ആലോചന യോഗത്തിലടക്കം പിണറായി പങ്കെടുക്കാനാണ് സാധ്യത ജില്ലയിലെ വിഭാഗീയത ഒഴിവാക്കാനുള്ള വെട്ടിനിരത്തൽ തീരുമാനത്തിനും സാധ്യതയുണ്ട് അങ്ങനെയെങ്കിലും യുവജന മുഖങ്ങളിൽ ആരെങ്കിലും സെക്രട്ടറി ആകാൻ വരെ സാധ്യതയുണ്ട് പത്തനംതിട്ട സി പി എമ്മിൽ നിന്നും ചോദ്യങ്ങൾ വീണ്ടും വരും ദിവസങ്ങളിൽ ഉയർന്നു വരുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത് മുൻ എ ഡി എമ്മിന്റെ ഭാര്യയുടെ ഹർജിയിൽ വിധിന് പത്തനംതിട്ട സിപിഎം എ ഡി എം കെ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ ഡിജിറ്റൽ തെളിവുകൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ നൽകിയ ഹർജിയിൽ ഇരുപത്തെട്ടിന് കണ്ണൂർ ചീഫ് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി വിധി പറയും കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ച കോടതി വിധി പറയാൻ ഇരുപത്തെട്ടിലേക്ക് മാറ്റുകയായിരുന്നു ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യ കളക്ടർ അരുൺ കെ വിജയൻ പെട്രോൾ പമ്പിന് അപേക്ഷ നൽകിയ ടി വി പ്രശാന്ത് എന്നിവരുടെ മൊബൈൽ ഫോൺ വിളികളുടെ വിശദാംശങ്ങളും ടവർ ലൊക്കേഷനുകളും സി സി ടി വി ദൃശ്യങ്ങളും സംരക്ഷിക്കാൻ നിർദ്ദേശം നൽകണമെന്നാണ് ആവശ്യം വിവരങ്ങൾ ശേഖരിക്കുന്നതിൽ എതിർപ്പില്ലെന്ന് കളക്ടർ കഴിഞ്ഞ ദിവസം കോടതി അറിയിച്ചിരുന്നു പ്രശാന്തിന്റെ ഭാഗം കേൾക്കാൻ നോട്ടീസ് അയച്ചെങ്കിലും ഹാജരായിട്ടില്ല അജിത് കുമാർ ആരോപണ വിധേയൻ സ്ഥാനക്കയറ്റം നൽകുന്നത് ഒഴിവാക്കാമായിരുന്നു ആഞ്ഞടിക്കുകയാണ് സി പി ഐ സംസ്ഥാന കൗൺസിൽ ഇത്തരം കാര്യങ്ങളിൽ രാഷ്ട്രീയ തീരുമാനം വേണമെന്നും സംസ്ഥാന കൗൺസിൽ പറഞ്ഞതോടെ സി പി എമ്മും സർക്കാരും വെട്ടിലാവുകയാണ് എ ഡി ജി പി എം ആർ അജിത് കുമാറിന്റെ സ്ഥാനക്കയറ്റ തീരുമാനത്തിൽ വിമർശനവുമായി സി പി ഐ സംസ്ഥാന കൗൺസിൽ വിധേയന് സ്ഥാനക്കയറ്റം നൽകുന്നത് ഒഴിവാക്കാമായിരുന്നു ഇത്തരം കാര്യങ്ങളിൽ രാഷ്ട്രീയ തീരുമാനം വേണമെന്നും അംഗങ്ങൾ പറഞ്ഞു സ്ഥാനക്കയറ്റം നൽകുന്നത് ഒഴിവാക്കാമായിരുന്നുവെന്നും കൗൺസിൽ വിമർശനം ഉന്നയിച്ചു ഈയിടെ ചേർന്ന ഐ പി എസ്ക്രീനിങ് കമ്മിറ്റി അജിത് കുമാറിന്റെ സ്ഥാനക്കയറ്റത്തിന് അനുമതി നൽകിയിരുന്നു തൃശൂർ പൂരം ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച അനധികൃത സ്വത്ത് സമ്പാദനം എന്നീ വിഷയങ്ങളിലാണ് അജിത് കുമാർ അന്വേഷണം നേരിടുന്നത് എന്നാൽ അന്വേഷണം നടക്കുന്നത് കൊണ്ട് മാത്രം സ്ഥാനക്കയറ്റം തടയാനാവില്ലെന്നാണ് സ്ക്രീനിങ് കമ്മിറ്റിയുടെ നിലപാട് ഇതിനിടെ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ വിജിലൻസ് ക്ലെയിം ചിറ്റ് നൽകിയിട്ടുണ്ട് രണ്ടാഴ്ചക്കുള്ളിൽ ഡി ജി പിക്ക് റിപ്പോർട്ട് സമർപ്പിക്കും പി വി എൻ എം എൽ എയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണം എ ഡി ജി പി എം ആർ അജിത് കുമാറിനെതിരെയുള്ള എല്ലാ അന്വേഷണവും ഉടൻ പൂർത്തിയാക്കണമെന്ന് ഡി ജി പി അടക്കമുള്ള ഉദ്യോഗസ്ഥർക്ക് സർക്കാർ നിർദ്ദേശം ക്രമസമാധാന പാലന ചുമതല ഉണ്ടായിരുന്ന അജിത് കുമാറിന്റെ ഭാഗത്ത് പൂരം വീഴ്ചയിൽ വീഴ്ച സംഭവിച്ചു എന്നത് സംസ്ഥാന പോലീസ് മേധാവിയാണ് അന്വേഷിക്കുന്നത് പൂരങ്കലക്കലിലെ ഗൂഢാലോചന വിശദമായി അന്വേഷിച്ച് കേസെടുക്കാൻ ക്രൈംബ്രാഞ്ച് മേധാവിയെയും മറ്റു വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുടെ വീഴ്ച പരിശോധിക്കാൻ ഇന്റലിജൻസ് മേധാവിയെയും സർക്കാർ ചുമതലപ്പെടുത്തി അജിത് കുമാറിന്റെ അവിഹിത സ്വത്ത് സമ്പാദനം വിജിലൻസ് അന്വേഷിച്ചിരുന്നു ഈ അന്വേഷണങ്ങൾ ഉടൻ പൂർത്തിയാക്കാനാണ് സർക്കാർ നിർദ്ദേശം ഇതിൽ ഒരു അന്വേഷണവും ഈ മാസം പൂർത്തിയാകില്ലെന്ന് കണ്ടാണ് വേഗത്തിലാക്കാൻ നിർദ്ദേശിച്ചത് നൂറിലേറെ കേസുകളാണ് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുള്ളത് അതിൽ അൻപതിലേറെ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഓരോ കേസും വിശദമായി അന്വേഷിക്കണമെങ്കിൽ കുറഞ്ഞ ആറ് മാസം വേണ്ടിവരുമെന്ന് വിജിലൻസ് ഉദ്യോഗസ്ഥർ പറയുന്നു മൂന്ന് നാല് കേസുകൾ സാമ്പിളായി പരിശോധിച്ച ശേഷം പൊതു കണ്ടെത്തലായി അന്വേഷണം അവസാനിപ്പിക്കാനാണ് വിജിലൻസ് ആലോചന പൂരം വലം കൊല്ലപ്പെട്ടതിൽ അജിത് കുമാർ നൽകിയ റിപ്പോർട്ടിലെ കണ്ടെത്തലിനെതിരെ തിരുവമ്പാടി പാറമേക്കാവ് ദിവസങ്ങൾ രംഗത്തെത്തിയിരുന്നു പൂരത്തിന് പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് സംഘവും അന്വേഷണം പൂർത്തിയാക്കാൻ സമയമെടുക്കും ഈ സാഹചര്യത്തിലാണ് അന്വേഷണം ഉടൻ തീർക്കാൻ നിർദ്ദേശം പൂരസ്ഥലത്ത് സംഘർഷമുണ്ടായ സ്ഥലത്ത് രണ്ട് പോലീസുകാരുടെ കസ്റ്റഡിയിലാണ് ആംബുലൻസ് ഉണ്ടായിരുന്നത് മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം അവരാണ് സുരേഷ് ഗോപിക്ക് ആംബുലൻസ് വിട്ടു നൽകിയത് എന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരം നിർദ്ദേശം നൽകിയയാളെ കണ്ടെത്താൻ ചിലരുടെ ഫോൺ വിളിയുടെ വിശദാംശങ്ങൾ ഡി ജി പി ശേഖരിക്കുന്നുണ്ട് കരുവന്നൂർ കള്ളപ്പണ കേസിൽ പ്രതികളുടെ കൂടുതൽ സ്വത്ത് കണ്ടുകെട്ടും രണ്ടാം കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുന്നോടിയായി കോടിയുടെ സ്വത്തുക്കൾ കൂടി കണ്ടുകിട്ടാനാണ് തീരുമാനം തൃശൂർ കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ പ്രതികളുടെ കൂടുതൽ സ്വത്ത് കണ്ടുകിട്ടാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രണ്ടാം കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുന്നോടിയായി കോടിയുടെ സ്വത്തുക്കൾ കൂടി കണ്ടുകെട്ടാനാണ് തീരുമാനം ബിനാമി വായ്പകൾ എടുത്ത ബാങ്കിന് കനത്ത സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കിയ അൻപതോളം പേരും പ്രതിപട്ടികയിൽ ഉൾപ്പെടും ബിനാമി സ്വത്തുക്കൾ കണ്ടെത്താനുള്ള അന്വേഷണവും തുടരുകയാണ് നിരവധി പേരാണ് വായ്പ എടുത്ത തുക കൊണ്ട് ബന്ധുക്കളുടെ പേരിൽ സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടിയത് കരുവനൂർ കേസിൽ പ്രതികളുടെ മുഴുവൻ സ്വത്തും കണ്ടുകെട്ടുന്ന ഇടി നടപടിയെ ഹൈക്കോടതി നേരത്തെ വിമർശിച്ചിരുന്നു കുറ്റകൃത്യത്തിന് മുൻപുള്ള സ്വത്ത് കണ്ടുകെട്ടണമെന്ന കള്ളപ്പണ നിരോധന നിയമത്തിൽ പറയുന്നില്ലെന്നും അതിനാൽ കേസുമായി ബന്ധമില്ലാത്ത സ്വത്ത് കണ്ടുകെട്ടരുതെന്നും തൃശൂർ സ്വദേശിയുമായ ദമ്പതികളുടെ ഹർജി പരിഗണിച്ചുകൊണ്ട് ഹൈക്കോടതി ഇ ഡിക്ക് നിർദ്ദേശം നൽകിയിരുന്നു അതിനിടെ ബാങ്കിനെ കബളിപ്പിക്കണമെന്ന ലക്ഷ്യത്തോടെ വൻതുകായ്പെടുത്ത് കുടിശ്ശിക വരുത്തിയവരാണ് രണ്ടാം ഘട്ട പ്രതിപട്ടികയിൽ ഉണ്ടാവുക ഇത്തരത്തിൽ അൻപതോളം പേർ പ്രതിപട്ടികയിൽ ഉൾപ്പെടുമെന്നാണ് വിവരം കേസിലെ ആദ്യഘട്ട കുറ്റപത്രത്തിൽ അൻപത് പേരും അഞ്ച് സ്ഥാപനങ്ങളുമാണ് പ്രതിപട്ടികയിൽ ഉണ്ടായിരുന്നത് അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങിയതിന് റവന്യൂ വകുപ്പിലെ മുപ്പത്തെട്ട് ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തു ആദ്യമായാണ് ഒരു സർക്കാർ വകുപ്പിലെ ഇത്രയധികം പേരെ അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങിയതിന് സസ്പെൻഡ് ചെയ്തത് നേരത്തെ മണ്ണ് പരിവേഷണ വകുപ്പിലെ ആറ് ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തിരുന്നു റവന്യൂ വകുപ്പിലെ പാർട്ട് ടൈം സ്വീപ്പർ ക്ലർക്ക് വില്ലേജ് അസിസ്റ്റന്റ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ഓഫീസ് അറ്റൻഡന്റ് തുടങ്ങിയ തസ്തികകളിലുള്ള പേരെയും സർവേ മുപ്പത്തിനാലുപേരെയും കീഴിലെ പാർട്ട് ടൈം സ്വീപ്പർ സർവേ ഡ്രാഫ്റ്റ്സ്മാൻ ഓഫീസ് അറ്റൻഡന്റ് തസ്തികകളിലെ നാല് ജീവനക്കാരെയുമാണ് റവന്യൂ വകുപ്പ് സസ്പെൻഡ് ചെയ്തത് പെൻഷൻ തുകയായി അയ്യായിരത്തി അറുനൂറ് രൂപ മുതൽ അരലക്ഷം രൂപയിലേറെ വരെ വിവിധ മാസങ്ങളിലായി ഇവർ കൈപ്പറ്റി ഈ തുക പതിനെട്ട് ശതമാനം പലിശ സഹിതം ഈടാക്കുകയും ചെയ്യും ധനവകുപ്പ് നടത്തിയ പരിശോധനയിലാണ് വിവിധ വകുപ്പുകളിലെ ആയിരത്തി അഞ്ഞൂറോളം ജീവനക്കാർ അനധികൃതമായി ക്ഷേമ പെൻഷൻ വാങ്ങുന്നതായി കണ്ടെത്തിയത് തുടർന്ന് പണം തിരിച്ചുപിടിക്കാനും കടുത്ത വകുപ്പുതല നടപടി സ്വീകരിക്കാനും വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു